വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം, മറ്റൊന്ന് വീട്ടിൽ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങൾ, മറ്റൊന്ന് മരിച്ച വീട്ടിൽ നടക്കുന്ന ആചാരങ്ങൾ, മറ്റൊന്ന് വിവാഹത്തോടനുബന്ധമായി. അതിൽ ഒന്നാമത്തത് വീടിന് സ്ഥലം നിർണയിക്കുക എന്നതാണ്. നമ്മളൊരു വീടെടുക്കാൻ ഉദ്ദേശിച്ചാൽ നാട്ടിലെ ഉസ്താദുമാരെയോ അല്ലെങ്കിൽ ആശാരിമാരെയോ ഒക്കെ വിളിച്ചു കൊണ്ടുവന്ന ആ സ്ഥലം വീടിന് പറ്റുന്ന സ്ഥലമാണോ എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ട്. ഭൂമിയെല്ലാം മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതല്ലേ? ഭൂമിയിൽ എവിടെയും വീടെടുക്കുന്നത് എന്താ വല്ല കുഴപ്പവുമുണ്ടോ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. അങ്ങനെ ചോദിച്ച് വീടെടുത്ത വീടെടുത്ത ചില ആളുകൾക്കൊക്കെ വീടിന്റെ സ്ഥലനിർണയത്തിൽ അപാകത സംഭവിച്ചതുകൊണ്ട് പല വിഷമങ്ങളും ഉണ്ടാവുകയും ആ വിഷമങ്ങൾ പിന്നീട് അത് പരിചയമുള്ള ആളുകൾ അതിൽ തിരുത്തൽ വരുത്താൻ പറഞ്ഞു തിരുത്തിയത് കൊണ്ട് സുഖമാവുകയും ചെയ്ത അനുഭവങ്ങളുണ്ട്. നല്ലോണം ശ്രദ്ധിക്കണം, ഈ വിഷയം നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹിദായത്ത് തരട്ടെ. ഇതിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ? ഒന്ന്, ഇതിന്റെ ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിന്റെ സംഭവം ഞാനവിടെ പറയാം. ഞാൻ ഹദീസിന്റെ ലഫ്ദ് വായിക്കുന്നില്ല, സമയം കിട്ടുകയില്ല എന്ന് ഭയന്നതുകൊണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഒരു വഴിക്ക് യാത്ര പോവുകയായിരുന്നു. അവർ അന്തി രാത്രിയായപ്പോൾ അവർ ഒരു മലയുടെ താഴ്വാരത്തവർ കിടന്നുറങ്ങി, അവർ അന്തി ഉറങ്ങി. അങ്ങനെ അവർ അന്തി ഉറങ്ങിയിട്ട് മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ വിളിച്ചുണർത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. റസൂലുള്ളാഹിനെ സുബൈക്ക് വിളിക്കുകയും നിസ്കാരത്തിന്റെ സമയത്തിന് വിളിക്കുന്ന ആളായിരുന്നല്ലോ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു അടക്കമായ യാത്രാ സംഘത്തിലുള്ള എല്ലാവരും ഉറങ്ങിപ്പോയി. സൂര്യോദയത്തിന് ശേഷമാണ് അവർ ഉണരുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റു, സ്വഹാബത്തും എഴുന്നേറ്റു. അവർ ബേജാറായി. റസൂലുള്ളാഹിക്ക് വല്ലാത്ത വിഷമമായി. കാരണം നമസ്കാരം, ഒരു നമസ്കാരം ഖളാ ആയി പോയല്ലോ സുബഹി. ഒരാൾ ഉറങ്ങിയിട്ട് അയാളുടെ അയാളുടെ മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ ഉറങ്ങിയിട്ട് അയാൾ ഖളാ ആയി പോയതാണെങ്കിൽ ഖളാഇന്റെ കുറ്റമില്ല. എന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് അങ്ങ് ശുദ്ധി വരുത്താൻ പറഞ്ഞു. നിസ്കരിക്കാൻ ഒരുങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഇവിടെ നിന്ന് നമസ്കരിക്കണ്ട, നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോയിട്ട് നമസ്കരിക്കാം. ഈ സ്ഥലം പിശാചുക്കൾ നിറഞ്ഞ സ്ഥലമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇബ്നു മാജ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഭൂമിയിൽ നമ്മൾ മാത്രമല്ല ജിന്നുകളുമുണ്ട്. ജിന്നുണ്ട് എന്ന കാര്യം പരിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണല്ലോ. വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. തീ കൊണ്ട് അല്ലാഹു ജിന്നിനെ സൃഷ്ടിച്ചുവെന്ന്, ശുദ്ധമായ തീ കൊണ്ട് അല്ലാഹു ജിന്നിനെ സൃഷ്ടിച്ചുവെന്ന് റബ്ബ് നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ജിന്ന് ഉണ്ട്. ജിന്നെവിടെയാണ്? നമ്മളുടെ ഈ ഭൂമിയിൽ തന്നെയാണ് താമസിക്കുന്നത്. ജിന്നെന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലാണ്. ഏറ്റവും പരിശുദ്ധമായ ആളുകൾ അവരാണ് മലക്കുകൾ, പരിശുദ്ധാത്മാക്കൾ. ജിന്നുകളിൽപ്പെട്ട പരിശു ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറയുന്നത്, ജിന്നുകളിൽപ്പെട്ട പരിശുദ്ധാത്മാക്കൾ അവരാണ് മലക്കുകൾ. ജിന്നുകളിൽപ്പെട്ട തമ്മാടികൾ അവരാണ് പിശാചുക്കൾ. ജിന്നുകളിൽപ്പെട്ട മധ്യനിലയിലുള്ളവർ അവരാണ് ജിന്നുകളിൽപ്പെട്ട മുഅ്മിനീങ്ങൾ. ഈ മൂന്ന് തരം ജിന്നുകളുണ്ട്. അപ്പൊ ജിന്നുകൾ താമസിക്കുന്നത് നമ്മൾ ഉള്ള സ്ഥലത്തു തന്നെയാണ്, ഭൂമിയിൽ തന്നെയാണ്. അപ്പോ ചില സ്ഥലങ്ങൾ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ടാവും, ഉറപ്പല്ലേ? നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് വന്നിട്ട് നമ്മളെ പറമ്പിൽ ഒരാൾ നമ്മളെ ഉപദ്രവിച്ചാൽ നമ്മൾ അയാളെ തിരിച്ചുപദ്രവിക്കൂലേ? അപ്പോ പിശാചിന് സ്വാധീനമുള്ള സ്ഥലങ്ങളാകും. അതാണ് പലപ്പോഴും ചില വീട്ടിലൊക്കെ ഖുർആൻ ഓതുമ്പോ വിഷമമുണ്ടാവുന്നു എന്നൊക്കെ പറയാറില്ലേ? ചില വീട്ടിൽ പറയും, ആ റൂമില് ആ റൂമിൽ എൻ്റെ വീട്ടിലുണ്ട് റൂം, ആ റൂമിൽ സ്ഥിരമായി നിസ്കാരം ഖുർആൻ ഓത്തൊന്നും ഇല്ലാത്ത ആള് കടന്നാൽ, എൻ്റെ തറവാട്ടിൽ കടന്നാൽ ഒരു രാത്രി പേടിച്ചു നുള്ളി കരയും. എന്തിനേറെ മട്ടന്നൂർ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഹാഫിൽ അബുൽ ഹസൻ ബീഹാരിയുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാം എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഇപ്പൊ നാട്ടിൽ പോയതാ, നോമ്പ് കഴിഞ്ഞാൽ തിരിച്ചു വരും ഇൻഷാ അല്ലാഹ്. ഇനി വല്ലവർക്കും സംശയം ഉണ്ടെങ്കിൽ ബീഹാർ വരെ പോയി വരാനുള്ള ടിക്കറ്റിന്റെ പൈസ ഞാൻ തരാം, പോകാവുന്നതാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നു, ഈ റൂമിൽ കിടന്നു. പരിശുദ്ധ ഖുർആനായിട്ടൊക്കെ ബന്ധമുള്ളൊരു മനുഷ്യനാണല്ലോ, ഖുർആൻ ഹിഫ്ലാക്കിയ ഹാഫിളായ ആളാണ്. പിറ്റേ ദിവസം രാവിലെ എന്നോട് എന്നിട്ട് ചോദിച്ചു, എന്നെ നിങ്ങളെ എവിടെ കിടത്തിയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താ? എന്നോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ ആരോ വന്ന് കട്ടിൽ പിടിച്ചിളക്കുന്നുണ്ട്, കട്ടിൽ പിടിച്ചിളക്കുന്നു. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെയും കിടന്നു, പിന്നെയും ഇളക്കുന്നു. എന്നിട്ട് ഞാൻ പേടിച്ചിട്ട് കടന്നിട്ടില്ല, ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു റൂം എൻ്റെ തറവാട്ടിലുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പിശാചിന് പിശാചിന്റെ സ്വാധീനമുള്ള സ്ഥലമാണെങ്കിൽ അവരുടെ ഉപദ്രവം ഉണ്ടാവും. അപ്പൊ ഈ വിഷയത്തിൽ ധാരാളം ചൂഷണങ്ങൾ നടക്കുന്നത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം എന്നും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ശ്രദ്ധിക്കണം. ആ വിഷയം അറിയുന്ന ആളുകളോടാണ് അത് നമ്മൾ ചെയ്യിപ്പിക്കേണ്ടത്. ഇപ്പൊ സ്ഥലനിർണയത്തിന് അടിസ്ഥാനമുണ്ടോ? ഈ ഹദീസ് അതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഞാൻ തെളിവുകൾ ധാരാളമുണ്ടെങ്കിലും ഞാൻ പറയുന്നില്ല, ഓരോ വിഷയത്തിലേക്കും കടന്നു പോകണമല്ലോ. രണ്ട്, ശ്രദ്ധിച്ചോളൂ. ഇനിയിപ്പോ അതൊന്നും വേണ്ട, തെളിവ് ചിന്തിച്ചില്ല, സാധാരണഗതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. എല്ലാ സാധനവും എല്ലാത്തിനും പറ്റില്ല, എല്ലാ ആളെയും എല്ലാറ്റിനും പറ്റൂലല്ലോ. എന്നെ കണ്ണൂർ ടൗണിൽ കൊണ്ടുപോയിട്ട് ബസ് സ്റ്റാൻഡിൽ ചുമട്ടുതൊഴിലാളിയാക്കിയിട്ട് നിർത്തിയാൽ ഒരു ചുമടും ബസ്സിന്റെ മുകളിൽ കയറലും ഉണ്ടാവില്ല, കയറിയതൊന്നും ഇറങ്ങലും ഉണ്ടാവില്ല, എന്നെ പണിക്ക് പറ്റൂല.
സാധാരണ ഒരു ബുദ്ധി കൊണ്ട് ചിന്തിക്കാനപ്പം ഞാനീ പറഞ്ഞു ഇതിലൊന്നും യാതൊരു അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് അന്ധവിശ്വാസത്തെ എതിർക്കാൻ വേണ്ടി അടിസ്ഥാനമുള്ള വിശ്വാസങ്ങളെ നിരാകരിക്കരുത്, അത് തെറ്റാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം, എല്ലാ ഭൂമിയും കൃഷി എല്ലാ ഭൂമിയും കൃഷിക്ക് പറ്റൂലല്ലോ. പാറപ്പുറത്ത് പോയി കൃഷി ചെയ്താൽ കൃഷി ഉണ്ടാവും. ഭൂമി അള്ളാഹു മനുഷ്യന് സൃഷ്ടിച്ചതല്ലേ, എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ അത് നടക്കൂല. മാത്രമല്ല കൃഷിയിൽ തന്നെ റബ്ബറിന് പറ്റുന്ന സ്ഥലം വേറെയാണ് അല്ലേ, നെൽകൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലം വേറെയാണ്, തെങ്ങ് കൃഷി ചെയ്താൽ നല്ല പോലെ തേങ്ങ ഉണ്ടാകുന്ന സ്ഥലം വേറെയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ പറ്റുന്ന ചില സ്ഥലങ്ങളുണ്ട്, കൂടുതൽ അനുജോ അനുയോജ്യമായ സ്ഥലങ്ങൾ. പൈശാചികമായി കൂടുതൽ സ്വാധീനമുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഉപദ്രവമുണ്ടാകും. അപ്പൊ ചിലവര് പറയും, ഞാൻ വീടെടുത്തൊരു സ്ഥലമൊന്നും നോക്കാതെയാണ് ഞാൻ ഉണ്ടാക്കി, എനിക്ക് എന്നിട്ട് കുഴപ്പം സംഭവിച്ചില്ല. അൽഹംദുലില്ലാ, കുഴപ്പം സംഭവിക്കാതിരിക്കട്ടെ, നിങ്ങൾ നോക്കിയ സ്ഥലത്ത് അങ്ങനെ ഉപദ്രവമൊന്നുമില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പൊ ഇതിന് അടിസ്ഥാനപരമായി ചില കാര്യങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഞാൻ ഒരു ഹദീസ് വായിച്ചു തരാം നിങ്ങൾക്ക്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയുകയാണ്, അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻ, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് ശ്രദ്ധിച്ചോ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ഖാല, റസൂലുള്ള പറഞ്ഞു, അശ്ശുഉമു ഫിൽ മർഅ വദ്ദാരി വൽ ഫറസ്. അവലക്ഷണം ഫിൽ മർഅത്തി, സ്ത്രീകളിൽ അവലക്ഷണം, അവലക്ഷണം സ്ത്രീകളിലാണ്, വദ്ദാരി വീട്ടിലുമാണ്, വൽ ഫറസി കുതിരയിലുമാണ്. ഇപ്പൊ സ്ത്രീയിലും വീട്ടിലും വാഹനത്തിലും അവലക്ഷണമുണ്ട്. അതാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മൂന്ന് കാര്യം ഒരാൾ കൊത്തുവന്നാൽ അയാൾ വലിയ വിജയിയാണ്. ഒന്ന്, ഒരാൾക്ക് താമസിക്കാൻ അനുയോജ്യമായ അത് അയാളോട് വിശാലമായ വീട്, അതേപോലെ അയാളോട് യോജിച്ച നല്ല അനുഗ്രഹമുള്ള ഒരു വാഹനം. മൂന്ന്, വസൗജറത്തുൻ തുഈനു അഹദകും അലാ ദീനി, മതചിട്ട പാലിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഭാര്യ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വീട്ടിന്റെ സ്ഥാനം നോക്കുന്നത് അടിസ്ഥാനമുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്ന് ഒക്കെ മനസ്സിലാവുന്നത്. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.